കണ്ടെയ്നർ നീങ്ങിക്കൊണ്ടിരിക്കണ കണ്ട, അതിൽ നിന്നാണ് മൊത്തത്തോടെ ലോഡ് ഇറക്കണത് സാധനങ്ങൾ. വിഴി വിഴിഞ്ഞ നമ്മളെ വിഴിഞ്ഞത്തുനിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. കണ്ടെയ്നർ സാധനങ്ങൾ കൊണ്ട് ഇറക്കി വെച്ചേക്കണ നമ്മളെ വലിയ ലോറിയിൽ ലോറിയിലകത്ത് ഒരു ലോഡ് കൊള്ളും, ഒറ്റ ബോക്സ് കൊള്ളും. ഇതാ കണ്ട, ഇതെല്ലാം ബോക്സുകളാണ്. കപ്പലിൽ നിന്ന് ഇറക്കിയ ബോക്സുകളാണ് ഇതെല്ലാം. വലിയ ലോറിയില്ലേ നമ്മളെ ടാറ്റ വണ്ടി, വലിയ ലോറിയിൽ ഒറ്റ ബോക്സ് കൊള്ളും. അങ്ങനെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ബോക്സ് ഒറ്റ ഇതിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി. രാത്രി കാണാൻ ഭയങ്കര സംഭവമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ വ്യൂ നമ്മൾ വിഴിഞ്ഞത്തുനിന്ന് കിട്ടൂല. നമ്മളൊരു സുഹൃത്തിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ പകർത്തിയാണ്. അടിപൊളി.